ശക്തമായ താക്കീതുമായി എത്തിച്ചേർന്നിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
കാര്യമില്ല. ഇന്നിന്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന പകരം RSSന്റെ പാളയത്തില് പോയിരുന്നുകൊണ്ടുള്ള വർത്തമാനങ്ങൾ.
വർഷങ്ങൾക്ക് മുമ്പ് ഉയർത്തിയ വിഷയമാണ് അത്. ഇന്നലെ ഇന്നയോ ഏതെങ്കിലും ആളുകൾ വെളിപ്പെടുത്തിയതിന് പിന്നാലെ ചുവട് പിടിച്ചു വന്നതല്ല.
ഇരിക്കുന്ന ഇടതുപക്ഷ ഭരണകൂടം ഈ കേരളത്തെ, ഈ സംസ്ഥാനത്തെ BJPയുടെ RSSന്റെ ആലയത്തിൽ കൊണ്ടുപോയി കെട്ടുന്ന ഈ കാഴ്ചയെ നമുക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല.
നമ്മളെക്കാൾ അതിഭീകരമായി വംശീയ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളുടെ, അവിടുത്തെ മുസ്ലിം ജനതയെ കൊന്നു തള്ളാൻ RSSന് കൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള RSS പദ്ധതികൾക്ക് ഇന്റലിജൻസ്
സംഘപരിവാർ.